മണ്ണാർക്കാട് ആര്യമ്പാട് KTDCക്ക് സമീപമുള്ള പഴയ മാർക്കറ്റിൽ തീപിടുത്തം. വാഹനങ്ങൾ കത്തിനശിച്ചു. മണ്ണാർക്കാട് നിന്നും അഗ്നിരക്ഷാ സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. കൂടുതൽ വിവരങ്ങളുമായി ഫൈസൽ അലിമുത്ത് ചേരുന്നു. ഫൈസൽ, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ ആര്യമ്പാവ് KTDCക്ക് സമീപമുള്ള പൊളി മാർക്കറ്റ് എന്നറിയപ്പെടുന്ന പഴയ മാർക്കറ്റിലാണ് തീപിടുത്തമുണ്ടായത്. നിർത്തിയിട്ടിരുന്ന രണ്ട് കാറുകളിലേക്കും ബസ്സിലേക്കും ബൈക്കിലേക്കും തീ പടർന്നു. വാഹനങ്ങൾ ഏകദേശം പൂർണ്ണമായും കത്തിയ നിലയിലാണ്. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. അടിക്കാടിൽ നിന്നും പിടിച്ച തീ വാഹനങ്ങളിലേക്ക് പടരുകയായിരുന്നുവെന്നാണ് കരുതുന്നത്. തീ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നതിന് മുൻപ് തന്നെ മണ്ണാർക്കാട് നിന്നും അഗ്നിശമന സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. അരമണിക്കൂറോളം ശ്രമപ്പെട്ടാണ് തീ നിയന്ത്രിച്ചത്. നാശനഷ്ടങ്ങൾ കണക്കാക്കി വരുന്നതായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ശരി, ഫൈസൽ അലിമുത്താണ് വിവരങ്ങൾ നൽകിയത്.